Hi, hello, welcome to my channel. യൂട്യൂബിലെ ഫസ്റ്റ് വീഡിയോ ആണ്, കന്നി വീഡിയോ ആണ്. ആ, വേറൊന്നുമല്ല, നമ്മൾ ചെറായിലേക്ക് ഒരു ജസ്റ്റ് ഒരു ചെറിയ ട്രിപ്പ് പോയ വീഡിയോ ആണ്. ആദ്യമായിട്ട് യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നതായത് കൊണ്ട് ചില പോരായ്മകളൊക്കെ വീഡിയോ ഒക്കെ ഉണ്ടാവും. നിങ്ങൾ ജസ്റ്റ് എൻജോയ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഞങ്ങളിതാ ബീച്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ചെറായി ബീച്ചിലേക്കുള്ള റോഡാണ്. ഈ റോഡിൻ്റെ രണ്ട് സൈഡിലും പുഴകളാണ്. നല്ല ഭംഗിയാണ് ഇവിടെ നിന്ന് ഈ വ്യൂ കണ്ടുകൊണ്ട് പോകാൻ തന്നെ. ഈ രണ്ട് പുഴകൾ എത്തിച്ചേരുന്നത് ഡയറക്റ്റ് നമ്മുടെ ചെറായി ബീച്ചിലേക്കാണ് കേട്ടോ. ചെറായി ബീച്ചിലേക്കുള്ള മെയിൻ എൻട്രൻസ് റോഡാണ് ഈ കാണുന്നത്. അത്യാവശ്യം നല്ല ആളും ബഹളവും തിരക്കൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങൾ ചെന്നപ്പോഴേക്കും. ഏകദേശം വൈകിട്ട് ഒരു അഞ്ച് മണി കഴിഞ്ഞു ഞങ്ങൾ എത്തിയപ്പോൾ. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. കേരളത്തിലെ തന്നെ അതിമനോഹരമായ ബീച്ചുകളിലെ ഒരു ബീച്ചാണ് ചെറായി ബീച്ച്. പല സ്ഥലങ്ങളിൽ നിന്നും ഒരുപാട് ആൾക്കാർ ഇവിടെ അവരുടെ വീക്കെൻഡ് എൻജോയ് ചെയ്യാനും ജസ്റ്റ് റിലാക്സ് ചെയ്യാനൊക്കെ ആയിട്ട് വന്നെത്തിച്ചേർന്നിട്ടുണ്ട്. നല്ലൊരു വ്യൂ ഉള്ള ബീച്ചാണ്. പ്രിൻസസ് ഓഫ് അറേബ്യൻ സീ എന്നാണ് നമ്മുടെ ചെറായി ബീച്ചിനെ വിശേഷിപ്പിക്കപ്പെടുന്നത്. ഈ ബീച്ചിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ രാത്രിയും ഈ ബീച്ചിൽ ഒരുപാട് ആൾക്കാർ എത്തിച്ചേരുന്നുണ്ട്. രാത്രി സ്റ്റേ ഒക്കെ അവൈലബിൾ ആണ്. പിന്നെ ട്വൻറ്റി ഫോർ അവേഴ്സും ഈ ബീച്ചിൽ സേഫ്റ്റി ഗാർഡ്സ് അവൈലബിൾ ആണ്. കുട്ടിയൊക്കെ ഒരുപാട് നാളായി ബീച്ചൊക്കെ കണ്ടിട്ട് അവളാകെ എക്സൈറ്റഡ് ആണ്. എന്താ സംഭവം എന്നറിയാതെ കുറേ നേരം അവൾ പകച്ച് നിന്നായിരുന്നു ചെന്നപ്പോൾ തന്നെ. ഞങ്ങൾക്കും വളരെ സന്തോഷമായി. കുട്ടികളുടെ സന്തോഷം കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായി. ഇവിടെ വഴി കൂടെ പോയ ഫോറിനേഴ്സിനൊന്നും ഫൈഹ വെറുതെ വിട്ടില്ല. അവരോട് ഹായൊക്കെ പറഞ്ഞിട്ടാണ് ഫൈഹ വന്നത്. ആൾക്കും കുട്ടികളുടെ സന്തോഷം കണ്ടപ്പോൾ ഞങ്ങൾക്കും ഒരുപാട് സന്തോഷമായി. കുറേ ടൂറിസ്റ്റ് ബസ്സുകളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഈ ബീച്ചിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ട്വൻറ്റി ഫോർ അവേഴ്സും സേഫ്റ്റി ഗാർഡ്സ് അവൈലബിൾ ആണ്. ഒരു പത്ത് കിലോമീറ്റർ ലോങ്ങിലാണ് നമ്മുടെ ഈ ചെറായി ബീച്ച് ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്നത്. കുഞ്ഞുമോളും ആദ്യമായിട്ടാണ് ഇതുപോലെ ബീച്ചൊക്കെ കാണുന്നത്. കുട്ടികൾക്കൊരു സന്തോഷം, നമുക്കൊരു ഔട്ടിങ്ങുമായി. ഞങ്ങളുടെ ഈ ചെറിയ സന്തോഷം നിങ്ങളായിട്ട് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാനിടുന്നത്. ഒരു തിര എടുക്കാമെന്ന് കരുതി ഷൂട്ട് ചെയ്തതാണ്. തിരയും വന്നില്ല, ഒന്നും വന്നില്ല.
ഒരുപാട് നാളിന് ശേഷം ഇങ്ങനെ എൻജോയ് ചെയ്യാൻ വേണ്ടി പുറത്തിറങ്ങിയൊരു യാത്രയായിരുന്നു ഈ യാത്ര. പക്ഷേ ഒരു ഡിസഡ്വാൻറ്റേജ്, ഒരു കുറവ് പോലെ എനിക്ക് തോന്നിയത് ഈ ബീച്ചിലിപ്പോൾ മണൽത്തിട്ട് വളരെ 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 കുറവാണ് മണൽത്തിട്ട്. പിന്നെ അത് കടൽ മണ്ണെടുത്ത് പോയിട്ട് മണൽത്തിട്ട് കുറവാണ്. പിന്നെ ഉള്ള സ്പേസിൽ നമുക്ക് അങ്ങോട്ട് എൻജോയ് ചെയ്യാമെന്ന് മാത്രം. ഉള്ള സ്പേസിൽ ഞങ്ങളങ്ങോട്ട് എൻജോയ് ചെയ്തു. പിന്നെ അതിൻ്റെ അടുത്തായിട്ട് ഇതുപോലെ ചെറിയ ചെറിയ സ്റ്റോൾസൊക്കെ ഉണ്ട്, കുട്ടികളുടെ ടോയ്സും പിന്നെ ഈ ബജ്ജികളും പിന്നെ ഈ ബബിൾസ്, ടോയ്സ്, ബജ്ജികൾ, അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ സ്റ്റോൾസ്. ഇതുപോലെ ഒരുപാട് സ്റ്റോൾസ് ഉണ്ട് കേട്ടോ അവിടെ. അതൊക്കെ നല്ലൊരു അനുഭവമാണ് കുട്ടികൾക്കൊക്കെ. എല്ലാവരും വന്നിട്ടുണ്ടാവും, വരാത്തവർക്ക് വേണ്ടിയാണ് ഇതൊക്കെ എടുത്ത് പറയുന്നത്. കുട്ടിക്കാണെങ്കിലും ഞങ്ങൾ രണ്ട് മൂന്ന് ടോയ്സൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അവൾക്ക് സന്തോഷമായി, ഞങ്ങൾക്കും സന്തോഷമായി. പിന്നെയും പിന്നെയും വേണമെന്ന് പറഞ്ഞ് കരച്ചിലായിരുന്നു ആള്.
ചേച്ചിയുടെ ഷോപ്പ് എത്ര മണി വരെ ഉണ്ടാവും?
ഞങ്ങൾക്ക് അങ്ങനെ സമയമൊന്നുമില്ല. എട്ടര ഒമ്പത്
മാക്സിമം എത്ര മണി വരെ ഉണ്ടാവും?
ഒമ്പത് മണി വരെയൊക്കെ ഉണ്ടാവും.
ഇനി അങ്ങോട്ട് പോകുന്ന ഈ യാത്ര എന്ന് പറഞ്ഞാൽ ഐസ്ക്രീം പാർലറിലേക്കുള്ള നീക്കമാണ്. പുള്ളിക്കാരി വന്നപ്പോൾ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞ് കരയാണ്. അപ്പോൾ ഹസ്ബൻഡാണല്ലോ, ഹസ്ബൻഡിനെ കൂടി കൂട്ടി അവർ ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി പോവാണ്. ഞാനും കഴിച്ചു കേട്ടോ, അവർ മാത്രമല്ല ഞാനും കഴിച്ചു. ഇവിടെ ഐസ്ക്രീം മാത്രമല്ല, കുറേ സ്നാക്സും ഡ്രിങ്ക്സും പിന്നെ നമ്മൾ സ്വിമ്മിങ്ങിന് വരുമ്പോൾ യൂസ് ചെയ്യുന്ന ഡ്രസ്സസൊക്കെ ഈ ഷോപ്പിൽ അവൈലബിൾ ആണ്. പിന്നെ കുട്ടികൾക്ക് ഈ കടലിലൊക്കെ കളിക്കാനായിട്ടുള്ള ബോൾ ബോളുകളും സംഭവം കൈറ്റ് പട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഈ ഷോപ്പിൽ. അപ്പോൾ ഞങ്ങൾ ഏകദേശം രാത്രിയായി. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ അഞ്ച് മണി കഴിഞ്ഞെന്ന് പറഞ്ഞല്ലോ. അപ്പോഴൊക്കെ സൺസെറ്റൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ സൺസെറ്റും കഴിഞ്ഞ് ലൈറ്റൊക്കെ പോയി. ഏകദേശം രാത്രി എട്ട് മണിയുടെ അടുത്തായി ഞങ്ങൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ. പിന്നെ രാത്രിയും സ്വിമ്മിങ്ങും സംഭവമൊക്കെ ഇവിടെ എല്ലാം അവൈലബിൾ ആണ്. ഒരുപാട് ആൾക്കാർ രാത്രിയും വരുന്നുണ്ട് ഇവിടെ. അവർക്കൊക്കെ സ്റ്റേ ചെയ്യാൻ വേണ്ടി ഒരുപാട് റിസോർട്ട്സും ഇതിൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ലക്ഷറിയസ് ആയിട്ടുള്ള റിസോർട്ട്സും ഉണ്ട്, അല്ലാതെ റീസണബിൾ ആയിട്ടുള്ള റിസോർട്ട്സും ഉണ്ട്. രാത്രി കൊറോണ ആണെങ്കിൽ കൂടി നല്ല തിരക്കും ആളും ബഹളമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നല്ലൊരു പാർക്കിംഗ് സ്പേസ് ഉള്ള ഒരു ബീച്ചാണ് കേട്ടോ നമ്മുടെ ചെറായി ബീച്ച്. പാർക്കിംഗ് സ്പേസ് നന്നായിട്ടുണ്ട്. പിന്നെ ആൾ പറഞ്ഞു വേഗം പോവാ കുട്ടി, അത് വേണം ഇത് വേണം എന്ന് പറഞ്ഞ് പിന്നെയും പിന്നെ അവൾ വാശി പിടിക്കായിരുന്നു. കാരണം ഞങ്ങൾ വേഗം അധികം നേരം നിന്നില്ല, കുറച്ച് നേരം സൺസെറ്റൊക്കെ കണ്ട് കുട്ടികളൊക്കെ ആയിട്ട് എൻജോയ് ചെയ്തു. വളരെ നല്ലൊരു യാത്രയായിരുന്നു. ഒരുപാട് നാളിന് ശേഷം പോയതുകൊണ്ട് എനിക്കും ഭയങ്കര ഇഷ്ടമായി ആ യാത്ര. പിന്നെ ഈ കാണുന്ന വഴിയിലൊക്കെ കുറേ ചെറിയ ചെറിയ സ്റ്റോൾസ് ഉണ്ട്. ഈ ഉപ്പിലിട്ട മാങ്ങ, മീൻ അതൊക്കെ വിൽക്കുന്ന ചെറിയ ചെറിയ ഷോപ്സ് ഉണ്ട്. പിന്നെ അവിടെ അടുത്ത് തന്നെയായിട്ട് നമ്മുടെ മറ്റേ പ്രകൃതി ആയുർവേദ ചികിത്സാ കേന്ദ്രമുണ്ട്. ആ കാണുന്നത് അതാണ്. പിന്നെ ചെറിയൊരു പോലീസ് സ്റ്റേഷൻ പോലെ ഉണ്ട് അവിടെ. പിന്നെ എൻ്റെ കുഞ്ഞു വീഡിയോ കണ്ട എല്ലാവർക്കും thanks. എന്നെ സപ്പോർട്ട് ചെയ്യണം, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you so much.